പുതുമണവാളനായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ എനിക്കറിയാം, പക്ഷെ എന്റെ കൂട്ടുകാരനെ ഹെൽപ്പ് ചെയ്തു. എന്റെ ഷൂ എടുക്കാൻ എനിക്കറിയില്ലേ? അറിയും. എന്നിട്ടും എന്റെ ഷൂ എടുത്തു തന്നു എന്റെ കൂട്ടുകാർ. ഞാനൊരു കല്യാണ പുതുമണവാളനാണ്. കാറിന്റെ ഡോറ് തുറക്കാൻ എനിക്കറിയില്ലേ? അറിയും. എന്നിട്ടും കൂട്ടുകാർ ഡോറ് തുറന്നു തന്നു. ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ, ആത്മവിശ്വാസത്തോടെ ഒരു പുതുമണവാളനായി നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേ? ഉണ്ട്. എന്നാൽ നമ്മുടെ മുറ്റത്ത് ആറു കാലുള്ളൊരു വാഹനം വന്ന് കാത്തു നിൽക്കുന്ന ഒരു രംഗം ഒന്നാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. എത്ര വലിയ പണക്കാരനാണ്, ഈ കൂട്ടത്തിലെ ബിസിനസ്സുകാരനാണ്, ഈ നാട്ടിലെ കൂലിപ്പണിക്കാരനാണ്, ഈ നാട്ടിലെ റിക്ഷാ ഡ്രൈവറാണ്, ഈ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരാളാണ്. ഈ നാട്ടിൽ അദ്ദേഹം മാടി വിളിച്ചാൽ ഓടിച്ചെല്ലാൻ ആളുള്ള ഈ നാട്ടിലെ വ്യവസായ രംഗത്തുള്ള പ്രമുഖനാണ്. എന്ത് കൊണ്ടുപോയി നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട വ്യാപാര രംഗത്തെ, വ്യവസായ രംഗത്തെ, ബിസിനസ് രംഗത്തെ അറിയപ്പെട്ട പ്രമുഖന്മാർ എന്ത് കൊണ്ടുപോയി? പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലേക്ക് എന്ത് കൊണ്ടുപോയി അവർ? ഭൗതികമായി എന്ത് കൊണ്ടുപോയി? ഭൂമിയുടെയും സ്ഥലത്തിന്റെയും ആസ്തിയുടെയും ആധാരങ്ങളും അടിയാധാരങ്ങളും നികുതിച്ചിട്ടും അതിന്റെ കൈവശവും ഒക്കെ കബറിലേക്ക് വെച്ചു കൊടുത്തിട്ട് എന്ത് ലാഭിക്കാനാണ്? നിലനിൽക്കുമോ അത്? എന്ത് കൊണ്ടുപോയി അവർ? അവർ ചെയ്ത അമലുകൾ, അവർ ചെയ്തു കൂട്ടിയ നന്മകൾ, ജാരിയായ സ്വതക്കകൾ. എത്രയോ മനുഷ്യർ തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് ഒരു കിണർ കുഴിച്ചു കൊടുത്തത്, വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോ ഖബറിലേക്ക് വെളിച്ചം തരാൻ ജാരിയായ സ്വതക്കയായി. ഈ പള്ളിയുടെ പിന്നിൽ കുറെ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. എത്ര വലിയ മഹത്തരമായ പ്രതിഫലമാണ് അവരെയൊക്കെ കാത്തിരിക്കുന്നത്. ഒരു മദ്രസക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ, ഞങ്ങളുടെ മക്കൾ ദീനീപരമായി വളരണമെന്ന് മോഹിച്ച് കൊതിച്ച് അതിനുവേണ്ടി ഉറക്കമഴിച്ചവർ, എത്രയെത്ര നന്മകളെ എണ്ണിപ്പറയാനാകും. മാദാ തക്സിബു ഗദ, നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു നീ? ചോദിച്ചു നോക്ക്. ഒരു ആത്മപരിശോധനക്ക് വിധേയമാക്കി നോക്കൂ പ്രിയപ്പെട്ടവരെ. നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിച്ചു നോക്കൂ, ഞാൻ ഇന്ന് രാത്രി മരിച്ചാൽ എന്താണ് എൻ്റെ അവസ്ഥ? മടക്കയാത്രക്കൊരുങ്ങാനുള്ള കോപ്പുകൾ എൻ്റെ കയ്യിലുണ്ടോ? ഉണ്ടോ? അബു ഹുറൈറ റളിയല്ലാഹു അൻഹു എത്ര ഹദീസുകൾ റിപ്പോർട്ട്